ഹലോ ഫ്രണ്ട്സ്, ഒരു മുട്ടായി കൊടുക്കൽ ചടങ്ങിന് പോവാണ്. അപ്പോൾ ഈ ക്യൂട്ട്നെസ് ഒക്കെ വാരി എറിഞ്ഞ് ഇതൊക്കെ നമ്മുടെ പെണ്ണുങ്ങളും മങ്ങളും കൂടി ഇട്ടിട്ട് അതിന്റെ അടുക്ക് ഉമ്മാന്റെ പെരുന്തള്ളു. എനിക്കൊന്നും വ്ളോഗ് എടുക്കാനില്ല, ഇതൊക്കെയാണ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ തള്ളു കുറേ കേൾക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴാണ് വാതിലൊക്കെ പൂട്ടിയിട്ട് കാണുന്ന ചെക്കൻ ഫുഡ് കഴിക്കാൻ പോയിക്കണം. ഫുഡ് കഴിക്കാൻ പോയ ചെക്കൻ നമ്മൾ വിളിച്ചു വരുത്തി. ഓനെ നാണം കണ്ടു, ഓനെ നാണം കണ്ടതൊന്നും ഓരോ മുട്ടായി എടുക്കാൻ നമ്മൾ പോകണമെന്ന്. ആഹാ, പിന്നെ നമ്മളെ മുട്ടായി കാര്യങ്ങളൊക്കെ നമ്മളെ വണ്ടിക്ക് എടുത്ത് അപ്പോഴാണ് നമ്മൾ ഈ രംഗം കണ്ടത്, ഒരു ജാതക്ക് പോണ പോലെ. പിന്നെ ഒടുക്കത്തെ തള്ളുള്ളത്. അങ്ങനെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ചെക്കന്റെ മെയിനാണ്. അവിടുന്ന് സാധനം എടുക്കണവർക്കൊക്കെ വണ്ടിക്ക് വെച്ചെടുക്കുമല്ലോ. അങ്ങനെ നിൽക്കണ ഉമ്മാന്റെ ഒടുക്കത്തെ ഷോഫ്. അത് കഴിഞ്ഞ് നമ്മളവിടുന്ന് പോയി ചെക്കന്റെ അടുത്തെത്തി. ചെക്കന്റെ നാണങ്ങൾ കാണണം മക്കളെ. ചെക്കന്റെ അഞ്ചനാണെങ്കിൽ അതിലേറെ വലിയ നാണം. പെങ്ങളോ അളിയനോ ആണെങ്കിൽ കിടക്കണത്തോട്ട് കിടന്ന് ചാടി കളിച്ചത്. അങ്ങനെ നമ്മളവിടുന്ന് പോയി ബൈക്ക് കാത്തിക്കണ ആളാപ്പാനെ കണ്ടു. ഒരു മണിക്കൂർ കാത്തുനിന്ന് പറഞ്ഞാൽ ആകത്. പിന്നെ ഇതൊക്കെ ചെക്കൻ അങ്ങാടി കൂടെ മുഴുവൻ ചാടി കളിച്ചിരിക്കണം. എനിക്ക് പെണ്ണിട്ടി, എനിക്ക് പെണ്ണിട്ടി എന്ന് പറഞ്ഞിട്ട്. ഇപ്പുറത്താണെങ്കിൽ നമുക്ക് പെണ്ണില്ല, എന്നാൽ പെണ്ണ് കിട്ടിന്ന് ആൾക്കാരെങ്കിലും വിചാരിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ബൊക്കെടുത്ത് കണ്ട് നല്ല ഫോട്ടോഷൂട്ട്. ഓന്റെ ചുണ്ടും ചുരുമത് നാണം കണ്ടാ തോന്നും ഓൻ ആദ്യമായിട്ട് ഈ പെണ്ണിട്ടണത്. ഇപ്പോൾ സംഭവം ആദ്യമായിട്ട് തന്നെയാണ് കേട്ടോ. രാഷ്ട്രപതിന്റെ മറ്റേ സ്വർണ്ണ പതക്കം കിട്ടിയ പൊലിവേന്റെ മുഖത്ത് നിലത്ത് വെക്കണില്ല. ജ്യൂസ് വേണമെന്ന വാപ്പാണ്ട് കൂട്ടിനങ്ങോട്ട് തരും, ജ്യൂസെല്ലാം വേണ്ടിയത്. അതും പറഞ്ഞു കണ്ട് നമ്മൾ വെള്ളമെടുത്ത് പോത്തിന് ചെക്കൻ മുട്ട എടുക്കാൻ പോയിക്കണേ. ഓൻ കിട്ടിയ ഗ്യാപ്പിൽ കൊടുത്ത് എത്തപ്പ കാട്ടണേ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കാര്യം മനസ്സിലായി, പടച്ചോനെ നമ്മളെ ചെക്കനവിടെ അതിൽ നിൽക്കണ ചെക്കൻ അങ്ങനെ വരുന്നേ, നായ്ക്കളെ നിങ്ങൾക്ക് നമ്മളൊന്നും മാണ്ടില്ലെന്ന് പറഞ്ഞു കണ്ട് എന്താ ഇപ്പം ചെയ്യാ. ഇപ്പം എന്റെ പരിപാടി കൂടാൻ വന്ന തീറ്റ പോകാൻ തിന്നണത് എമ്മാതിരി തീറ്റി. ഏതായാലും തട്ടുകൾ ഇങ്ങനെ മാറി മാറി വന്ന്. അങ്ങനെ ഏതായാലും നമ്മൾ നീച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് കയ്യും കാലൊക്കെ കഴുകി നമ്മളെന്ത് ചെയ്തു, വണ്ടി കയറിപ്പിണ്ട് നാലെണ്ണം നൊയഞ്ഞ് കയറിക്കണേ. ഒക്കെ കഴിഞ്ഞ് ഓൽക്ക് രാറ്റിയും കൊടുത്ത് കയ്യും കൊടുത്ത് കണ്ട് നമ്മളെന്ത് ചെയ്ത് നമ്മൾ വിട്ട്. അപ്പോൾ ടാറ്റാ ബൈ ബൈ ഖത്തമൊക്കെയാണ്.